എടി ഇഷ, എമി.
എന്താ അമ്മച്ചിയെ?
എടി, എന്റെ ഫ്രണ്ട് ആണ് UK ഇങ്ങോട്ട് വരുന്നുണ്ടെടി.
അയിന്?
അയിനാ ഈ വീടിന്റെ കോലം എന്താടി? 2 ദിവസം കഴിഞ്ഞ് അവളിങ്ങ് എത്തും.
അതിനിപ്പോ ഞങ്ങൾ എന്താ ചെയ്യാ?
എത്രയും പെട്ടെന്ന് cleaning സ്റ്റാർട്ട് ചെയ്യണം. വരി എന്റെ കൂടെ. ഇഷ, എന്റെ നടു വേദനിക്കടി.
ഉമ്മച്ചി, ഇത് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കൂല.
പടച്ചോനെ, നിങ്ങളൊക്കെ കൂടി ഈ വീട് പൊളിക്കുവോ?
ഉമ്മച്ചി, പ്ലാൻ ബി എടുക്ക.
അപ്പൊ പ്ലാൻ ബി എടുക്കാല്ലേ? ആ ഫോണും എടുക്ക്.
ഉമ്മച്ചി, ഇതാ ഫോണ്.
ഹലോ.
അങ്ങനെ ഈ ഒരൊറ്റ കോളിലൂടെ തന്നെ നമ്മുടെ വീട് ഡീപ് ക്ലീൻ ചെയ്യാനായിട്ട് ഡെസ്റ്റിനോന്റെ ടീം പാഞ്ഞെത്തിട്ടോ. ക്ലീൻ ചെയ്യാനുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഇവരെന്നെ കൊണ്ടുവരും കേട്ടോ. പിന്നെ ഒട്ടും സമയം കളയാതെ തന്നെ വീടിന്റെ ഓരോ മുക്കുമൂലയും ഇവർ അരിച്ചു പെറുക്കി ക്ലീൻ ആക്കാൻ തുടങ്ങിട്ടോ. അതിപ്പോ ജനല്, കട്ടില്, വാതില്, ഫാന്, റാക്ക്, ബാത്റൂം, കിച്ചണ്, അങ്ങനെ നമ്മുടെ കയ്യെത്താത്ത ഒരു വീടിന്റെ എല്ലാ ഭാഗങ്ങളും ഇവർ പൊടി തട്ടി ഡീപ് ക്ലീൻ ചെയ്തു തരും കേട്ടോ. കൂടാതെ വീട്ടിലെ സോഫ വരെ ഷാമ്പു വാഷിങ് ചെയ്ത് പുതു പുത്തനാക്കി തന്നുട്ടോ. അപ്പൊ നിങ്ങളുടെ വീടും ഓഫീസൊക്കെ ഇതുപോലെ നല്ല ബെസ്റ്റ് പ്രൈസിൽ ഡീപ് ക്ലീൻ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇവരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.